നമ്മൾ തൈകൾ നല്ലോണം ഇപ്പം മഴക്കാലത്ത് നല്ലോണം വൃത്തിയാക്കി കൊടുക്കുക. അടിച്ചാറയിലിട്ടിട്ട് നമ്മൾ വൃത്തിയാക്കി കൊടുക്കുക. ഇതുണ്ടെങ്കിൽ നല്ലോണം ഇതാ ഇങ്ങനെ ഇതിപ്പോൾ 3, 5, 4 വർഷം 3 വർഷമായ തൈകളാണ്. ഇങ്ങനെ നല്ലോണം നമ്മൾ ഇങ്ങനെ കണ്ടീഷനാക്കി ഇട്ട് കൊടുത്തിട്ട് ഇതുണ്ടെങ്കിൽ നല്ലോണം എന്നിട്ട് നമ്മൾ ഇതിനൊരു മരുന്ന് അടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ 10ഉം 12ഉം തൈ കുറേ തൈകളുണ്ടെങ്കിൽ അരമണിക്കൂർ വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ നിന്ന് ഓരോരോ തൈകൾ നന്നാക്കി എടുത്തിട്ട് ഓരോ തൈകൾ ഇങ്ങനെ ഫസ്റ്റ് ക്വാളിറ്റി ആക്കി എടുക്കുക നല്ലോണം. എന്നാലും നമുക്ക് 3-5 കൊല്ലം കൊണ്ട് കുറ്റിയടുത്തും തൈ വന്ന് നല്ലോണം കായ് വലുത് ഇതുണ്ടെങ്കിൽ നല്ലോണം നന്നാക്കി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നന്നാക്കി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കും വീട്ടിൽ നിന്നിട്ട് ഈരണ്ടിത തൈ ഒരു ദിവസം ഈരണ്ടിത തൈ നന്നാക്കി എടുക്കുക. അരമണിക്കൂറെ 2 തൈക്ക് മാണ്ടു. അതുപോലെ നിങ്ങൾ കുറേ തൈകളെല്ലാം അങ്ങനെ ആക്കിയെടുത്താൽ ഇങ്ങനെ നമുക്ക് ഒരു 10 തൈയെല്ലാം ഇങ്ങനെ ആക്കിയെടുത്താൽ നല്ലോണം ഇട്ട് ഇനിയിപ്പം തുറക്കണം. ഇത് തുറന്നിട്ട് നമുക്ക് വളപ്പൊടി എല്ലും പൊടിയെല്ലാം കുറേശ്ശെ ഇട്ട് കൊടുത്താൽ കൊത്തി മൂടിയാൽ ഇത് നല്ല വേനൽക്കാലത്ത് ഇത് നമുക്ക് നനക്കുകയും ചെയ്താൽ നല്ലോണം കായ് ഫലം കിട്ടും. ഇത് നമ്മൾ നന്നാക്കുക. അപ്പോൾ നമ്മൾ തന്നെയാണ് കൃഷിയിൽ എല്ലാ കാര്യത്തിലും മുൻതൂക്കമായിട്ട് നിൽക്കേണ്ടത്. അതെല്ലാം തൈകൾ വേണ്ട നിങ്ങൾ ഇത് നല്ലോണം. ഇതിന് ശേഷം നമ്മൾ ഇങ്ങനെ കുറൽ വരും, ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും, നല്ല കണ്ടീഷൻ അതിൻ്റെ മേലെല്ലാം കണ്ടില്ലെങ്കിൽ നല്ലോണം പോക്കിയിട്ട് കണ്ടീഷനാക്കി ഇട്ട് കൊടുക്കുന്നത്. അടിച്ചു കൊടുക്കുക ഇങ്ങനെ നല്ലോണം. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് 2-3 തയ്യല്ലോ ഒരു ദിവസം നിങ്ങൾ 2 തെങ്ങും തൈ ഇങ്ങനെ നന്നാക്കി എടുക്കുക. അപ്പോൾ ഒരാഴ്ച ആകുമ്പോഴെങ്കിൽ 10 20 തെങ്ങും തൈ ഇങ്ങനെ ആക്കി എടുത്തിട്ട് നല്ലോണം മുന്നേ നടത്ത കണ്ടങ്ങൾ അടലം കണ്ടങ്ങൾ അതെല്ലാം ഇപ്പം നന്നാക്കി എടുത്താണ്. അപ്പോൾ നമ്മളെ കൃഷിയിടം നമ്മൾ സുരക്ഷിതമായിട്ട് നല്ലോണം കൊണ്ട് നടക്കുക. കുറേ തൈ വെക്കുക. 10 സെൻറ്റ് വല്ല ഉണ്ടെങ്കിൽ ഒരു 10-11 കുറ്റിയാടി തെങ്ങും തൈ വെച്ചിട്ട് 11 തൈയും നല്ലോണം നന്നാക്കി വേനൽക്കാലത്തൊരു നനവുമെല്ലാം നനച്ചിട്ട് നല്ലോണം വരുമാനങ്ങളെ 10 തെങ്ങും തന്നെ നിങ്ങൾക്ക് നല്ലോണം വരുമാനം ഉണ്ടാക്കിയെടുക്കണം. പോക്കുമ്പോൾ ചില തൈയെല്ലാം നന്നാക്കി എടുത്ത് നല്ല കണ്ടീഷനാക്കിയതിന് ശേഷം നമ്മൾ മോളിൽ ഇങ്ങനെ വരുന്നത് ഇങ്ങനത്തെ ഭാഗത്ത് എടുത്തതിന് ശേഷം ഇങ്ങനെ കുറലില്ല, ഇത് ഇങ്ങനെ ആക്കി എടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ ഇല്ല, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നാൽ എന്താ വെച്ചാൽ ഇതാ തടസ്സം നിൽക്കുകയില്ല. ഇങ്ങനെ ഇതാ അങ്ങനെ തന്നെ ഇങ്ങനെ ഇങ്ങനെല്ലാം ആക്കി അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുത്തിട്ട് നല്ല ഫസ്റ്റ് ക്വാളിറ്റി ആക്കി എടുക്കാം നമുക്ക്. എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ എൻ്റെ കൃഷി സുരക്ഷയ്ക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയൊരു പച്ച മരുന്നാണിത്. തൈക്കടിച്ചു കൊടുക്കുക. വെളുത്തുള്ളി, മുരിങ്ങാ കൊമ്പ്, അതുപോലെ തന്നെ മറ്റുള്ള 3-4 പച്ചമരുന്നുകൾ കൂടി ഉണ്ടാക്കിയിട്ട് നമുക്ക് കുറേ ഇറുമ്പുകളൊക്കെ വരാൻ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ കൃഷിയിടത്തിൽ ഇങ്ങനത്തെ തൈകൾക്ക് അടിച്ചിട്ട് അങ്ങനത്തെ അത് കണ്ടെങ്കിൽ അതിപ്പം കഴിഞ്ഞ അടിച്ചിട്ട് ഒരു ഒറ്റ ഇറുമ്പ് അതിന് വന്നിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ ഇത് നമ്മൾ കുറേ അതിൻ്റെ കുരലിൽ ഏടെ വെക്കണോ ഞങ്ങൾ ചെയ്യുന്നത്, ഇത് ഇങ്ങനത്തെ കുരലിൽ കുറേശ്ശെ പാരുക. ഇതാ മയ്യാനെ കൊണ്ട് എന്നാലും ഇതാ ഇങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ അതിനും അങ്ങനത്തേനും അടിച്ചു കൊടുക്കും നമ്മൾ. ഒരു കുറച്ച് ഇതിൻ്റെ കുറച്ച് ഇത് കണ്ടെങ്കിൽ ഇതിപ്പം നമുക്ക് ഇത് ഇതിപ്പോൾ അടുത്ത കൊല്ലം തന്നെ കൊല എടുക്കുന്നതാണ്. ഇങ്ങനെ വൃത്തിയാക്കിയിട്ടോ ഇതിൻ്റെ മെരടി ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ഇനി വളക്കുറവാണ്, നല്ല ചാണകപ്പൊടി എല്ലും പൊടി ഇട്ടാൽ നല്ല അടുത്ത കൊല്ലം തന്നെ കായ് വലയുമെന്നുണ്ടാവും. ഇങ്ങനത്തെ 10 എണ്ണങ്ങൾ വെച്ചിട്ട് നമ്മളെ മുന്നേറ്റം കൃഷിയിൽ മുന്നേറ്റം നടത്തുക. ഓരോരുത്തരും കൃഷിയിലേക്ക് മുന്നേറ്റം നടത്തി നമുക്ക് എന്തുണ്ടാ നമ്മളെന്ത് വിചാരിക്കുന്നു അത് നമുക്ക് കൃഷിയിടത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മളെ മനസ്സ് വെച്ചാൽ ഒന്നും നമുക്ക് നേടിയെടുക്കാതെ ഒരു സംഗതി ഇന്ന് നമ്മളെ പ്രപഞ്ചത്തിലില്ല. അപ്പോൾ എല്ലാവരും കൃഷി ഉണ്ടാക്കി നിങ്ങൾക്ക് വരുമാനമാണെങ്കിൽ എന്ത് കൃഷിയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത്, എന്തെന്നാണോ നിങ്ങൾ വിചാരിച്ചത് അത് നിങ്ങൾക്ക് നേടിയെടുക്കുക. നല്ല പച്ചമരുന്നിൽ നമ്മളെ തന്നെ വീട്ടിൽ നിന്ന് കണ്ടുപിടിക്കുക. നമ്മളെ സുരക്ഷയ്ക്ക് നമ്മളെ തന്നെ ആയുധങ്ങൾ നമ്മളെ സുരക്ഷക്ക് നമ്മളെ തന്നെ ഓരോന്ന് കണ്ടുപിടിച്ചിട്ട് മുന്നേറ്റം നടത്തുക. വീട്ടിൽ നിന്ന് നിങ്ങൾ രണ്ട് മൂന്ന് തൈയെല്ലാം ഒരു ദിവസം ഈ രണ്ട് തൈ നന്നാക്കി എടുക്കുക. ഇങ്ങനെ ഫസ്റ്റ് ക്വാളിറ്റി ആക്കി എടുക്കുക. എല്ലാ തെങ്ങും തയ്യും ഈ ഞങ്ങൾ പണിയും കാര്യം വന്നതിന് ശേഷം നമ്മൾ അരേത മണിക്കൂർ ഇത് തൈ നല്ല കണ്ടീഷൻ നല്ല മൊഞ്ചാക്കി എടുക്കുക. എല്ലാവരും കൃഷിയിടം സുരക്ഷിതമാക്കുക. നിങ്ങൾ എടുക്കണം വെച്ചാൽ ബാക്കത്തി എടുത്തതിന് ശേഷം കുറലി ഇങ്ങനെ എപ്പോൾ ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ഇതാ, ഇങ്ങനെ ഇങ്ങനെ ഈ അടിച്ചാലില്ല ഇത് നല്ലോണം എന്ത് ചെയ്യുക, എന്നാലും നമുക്ക് വളർമ്മ കൂടുതൽ കിട്ടും. ഇത് ഇതാ ഇതങ്ങ് എടുത്ത് കഴിയുക. ഇതാ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇതാ ഇത് നമ്മൾ കുറച്ച് ഇങ്ങനെ അങ്ങ് ചെത്തിക്കല്. ഇതാ ഇങ്ങനെ.